അന്തസ്സും അഭിമാനമുള്ള കാര്യം അത് ഒഴിവാക്കും. നമ്മൾ ഫുള്ളെല്ലാം ഓലെ കൂടെ അങ്ങനെ കൂടി കൊടുക്കാണ്. നമ്മൾ ആലോചിച്ച് നോക്കി, സഹാബാക്കൾ റളിയല്ലാഹു അൻഹും അജ്മഈൻ ഒരു ലോകത്തിന്റെ നാനാ ഭാഗത്തേക്കും പോയി. കേരളത്തിലേക്ക് എത്ര ആളാ വന്നത്? സഹാബാക്കളാവട്ടെ അല്ലെങ്കിൽ താബീങ്ങളാവട്ടെ, എത്ര ആളാ വന്നത്? 500 ആളോ? 12 അല്ല, അത്ര കുറച്ചാൾക്കാർ. ഈ ആൾക്കാർ വന്നിട്ട് ഓല് മതസൗഹാർദ്ദം ഒക്കെ വിചാരിച്ചിട്ട് നമ്മളെ ഇവിടുത്തെ മടക്കൂത്തൊക്കെ കുത്തി ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ നടന്നാണ് എന്തൊക്കെ അവസ്ഥ. ഓരോ കാര്യത്തിൽ പിടിച്ചു നിന്നു. അതുകൊണ്ട് വൻ ഭൂരിപക്ഷമാകുന്ന ജനങ്ങൾ ആരമാരിയായി. ഓല് ലോകത്ത് എവിടെ പോയിട്ടും അവിടുത്തെ നാട്ടുകാരെ പോലെ ആയിനോ? ആയില്ല. ഓല പോലെ ആരായതാണ് ആ നാട്ടുകാർ. ഓലെന്നാ പോയതൊക്കെ വൻ സംഖ്യ പോയിനോ? ചെറിയ ചെറിയ സംഘങ്ങളാണ് പോയത്. ഒരു നാടിനെ മാറ്റാൻ 12 ആൾ ഈ കേരളത്തിന് ഒന്നായിട്ട്. അപ്പൊ ഐറ്റങ്ങൾ സാധനം ഏതേക്കും? എത്ര ധൈര്യം ഉണ്ടാവും അവർക്ക്? ഓരോ കാര്യത്തിൽ ഓരോ എത്ര പിടിച്ചു നിന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ആദർശം എന്ന് ബോധ്യം ഉണ്ടാവുമ്പോഴാണ് ഒരതിലേക്ക് കയറുക. എല്ലായിടത്തും മാറാൻ പറ്റിയ സാധനമാണെങ്കിലോ നമ്മളെന്താ സംഭവം ചെയ്യാ പറഞ്ഞാല് നമ്മളെവിടെ പോയത് അതിനനുസരിച്ച് നമ്മള് ചില ആൾക്കാർ പറയും അതൊക്കെ പ്രാദേശികമായ വസ്ത്രധാരണ രീതിയാണ് എന്നൊക്കെ. പ്രാദേശികമായ വസ്ത്രധാരണ രീതിയാണ് ഈ ഏച്ച് നടക്കണ ചവിട്ടി കീറുന്ന ഇത് ഏത് എന്താ നിങ്ങൾ പറയാത്ത പാന്റ് പ്രാദേശികല്ലേ? നമ്മളെ വല്യാപ്പൊക്കെ ഇവിടെ അങ്ങനെ ചവിട്ടി കീറി നടക്കല്ലേ? ഞോ പ്രാദേശികം എന്ന് പറഞ്ഞാൽ അതല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ? എനിക്ക് വലിയ ഐഡിയ ഇല്ല അതിനെ പറ്റി. നമ്മളെ വല്യാപ്പരൊക്കെ ഇങ്ങനെ ജീൻസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചവിട്ടി കീറിട്ട് ഇങ്ങനെ നടക്കുകയും അങ്ങനെ അത് നമ്മളൊരു അങ്ങനെ ആണോ? പ്രാദേശികം എന്ന് പറയണ പിന്നെ നമ്മളെ വല്യാപ്പാരമാരൊക്കെ നടക്കട്ടെ, അങ്ങനെ നടക്കട്ടെ. അല്ല, അപ്പൊ ഐഡിയ മാറുന്നുണ്ട്, സാധനങ്ങളും മാറുന്നുണ്ട്. അപ്പൊ പിന്നെ പ്രാദേശികല്ല, മനസ്സിന്റെ വികാരാണ്, നഫ്സിന്റെ താല്പര്യമാണ്. നഫ്സിന്റെ താല്പര്യത്തിനേക്കാളും എപ്പോഴും നല്ലത് ആരതാണ്? ആരതാണ്? എന്താ നിങ്ങൾ പറയാത്തത്? നിങ്ങൾ ഇതിലല്ല, ഞാൻ ഇപ്പൊ നിങ്ങളോടും അല്ല പറയണേ, ഞാൻ വേറെ ആൾക്കാരോട് പറയണേ. നിങ്ങൾ കേട്ടെന്നാ മതി. നിങ്ങൾക്ക് ഇങ്ങനെ പടച്ചോനെ ഇയാൾ ഇങ്ങനെ ചവിട്ടണെന്ന് വിചാരിക്കണ്ട, ഞങ്ങളോടല്ല. നിങ്ങൾക്ക് മുണ്ടാൻ മടിയുണ്ടെങ്കിൽ നിങ്ങൾ മുണ്ടി ധൈര്യത്തിൽ മുണ്ടിക്കോളി. പ്രാദേശികല്ല. അപ്പൊ ആരൊക്കോ പറയേണ്ടത് പ്രാദേശികാണത്. അപ്പം പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള പ്രാദേശികാണെങ്കിൽ നമ്മളെ വല്യാപ്പാരത്തെ അങ്ങനത്തെ ഇനി വല്യാപ്പാരത്തെ അങ്ങനത്തെ ഇനി എന്താ നിങ്ങൾ പറയാത്ത? ആ പിന്നെ നീളമുള്ള കുപ്പായം അല്ലേ? പഴയ കാലത്ത് ഇങ്ങനത്തെ ഒരു കുപ്പായം ഇവിടെ സൈഡില് കീശൊക്കെ ഉള്ള കുപ്പായല്ലേ ഇഞ്ഞോ? എന്തേ പോയത്? പ്രാദേശികമാണ്, അതല്ലേ വരേണ്ടത്. അത് പോയി മനസ്സിനനുസരിച്ചൊക്കെ ഇടാൻ തുടങ്ങി. അപ്പൊ സത്യത്തിൽ ആരൊക്കെ പറ്റിക്കാണ് നമ്മള്, ജനങ്ങളെ പൊട്ടീസാക്കാണ്. പ്രാദേശിക അടിസ്ഥാനമാണിത്. അറബികൾ അത് മണ്ണ് പാറയായിരുന്നു, അതുകൊണ്ട് ഓരങ്ങനെ ഇട്ടു. നമ്മളെ നാട് മണ്ണൊന്നും ഇല്ലാത്തതാണ്, അതുകൊണ്ട് ഇങ്ങനെ. അതിനൊന്നും ആവശ്യമില്ല സാർ. നബിതങ്ങ ശേഷങ്ങളാണോ ഇട്ടത്, അതങ്ങോട്ട് ഇട്ടേക്ക. അത് ഗുണായാലും തിരക്കില്ല, ദോശയില് ഉണ്ടാവൂല. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. ഔഫ്, സുബ്ഹാനല്ലാഹ്, അല്ലാഹ് പരിശുദ്ധനാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃക ഉണ്ട്. ഏറ്റവും നല്ല മാതൃക ആരേലാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് വിട്ടില്ല. അല്ലാഹ് ശേഷം പറഞ്ഞു ലിമൻ കാന യർജുല്ലാഹ്, ആരെങ്കിലും അള്ളാനെ അറിയില്ല, ലിമൻ കാന യർജുല്ലാഹ്, ആരെങ്കിലും അള്ളാനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. ആർക്കാണ് ഉത്തമമായ മാതൃക ഉള്ളത്? ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന എന്ന് പറഞ്ഞ് നിർത്തിയില്ല ആയത്ത്. ലിമൻ കാന യർജുല്ലാഹ്, അള്ളാഹുവിനെ പ്രതീക്ഷിക്കുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഓർക്ക് നബി തങ്ങൾ സഹാസം തങ്ങളാണ് ഉത്തമമായ മാതൃക. അള്ളാനെ മാത്രല്ല, വൽ യൗമൽ ആഖിർ, ഖിയാമത്ത് നാളിലും വരണം, അള്ളാന്റെ മുന്നിക്ക് വരണം എന്ന് ബോധമുള്ളവർക്ക്. അല്ലാത്തവർക്ക് പിന്നെ ഫുള്ള് പ്രാദേശികം, അല്ലാത്തവർക്കൊക്കെ ഫുള്ള് പ്രാദേശികം. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ. അള്ളാഹിനെയും ആഖിറത്തിലൊക്കെ പ്രതീക്ഷയുള്ള ആൾക്കാർക്ക് നബിതങ്ങൾ ശേഷങ്ങൾക്ക് നല്ല മാതൃകയുണ്ട്. ഓരോടെ ഇതൊക്കെ എന്താ നിങ്ങൾ പറയാത്ത? ഓരോടെ ഇതാവുള്ളൂ, ആഖിറത്തിലെത്തുമ്പോ എന്തെങ്കിലും കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിട്ടാണ് ഈ ആട്ടും തുപ്പൊക്കെ കേട്ടിട്ട് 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 നിങ്ങൾ പറയില്ല, കാരണം കേൾക്കലുണ്ടാവില്ല. നിങ്ങൾ കേട്ടിട്ട് ഇത് അനുഭവിച്ചിട്ട് ഈ വഴിയിൽ പോകുന്നത് ഇതിനാണ്. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എളുപ്പമാണെന്ന്. സുന്നത്തായി താടി വെച്ചാ മതി, വിവരം അറിയും. അതിനാ ആൺകുട്ടി എന്ന് പറഞ്ഞത് വിവരമായിട്ട് അറിയും. ഒന്ന് വെട്ടാത്ത സുന്നത്തായ താഴെ വെച്ച് നോക്കി, എല്ലാ സ്ഥലത്തും അറിയും വിവരം. പെണ്ണുങ്ങൾ പറയും, അമ്മോശം പറയും, അമ്മായിമ്മ പറയും, അമ്മായിമാർ പറയും, എല്ലാരും പറയും. എല്ലാരും ആര് കണ്ടാലും എപ്പോഴും വരാണ്ടായാലും പാഞ്ഞു കയറല കൊടുക്കാണ്.
അത് ഓല് കേറണല്ല, മറ്റേ ആള് വലിച്ചു കൊണ്ടുവന്ന് കേറ്റിനാണ്, കേറിക്കൂടെ അങ്ങോട്ട് അറിയും. വേറെ എന്തൊക്കെ ഉണ്ട് ഇവിടെ, ടൗസർ ഇറക്കണോണ്ട്, കോമാളിത്തരം കാട്ടണ, ഇവിടെ മാത്രം ഇങ്ങനെ താടി വെച്ച് ഇറക്കണോണ്ട് ഓന്റെ മേലൊന്നും, കാരണം ഒക്കെ ഓന്റെ കസ്റ്റമറാണ്. ഇവന്റെ മേലെ വലിച്ചു കൊണ്ടുവന്ന് കേറിക്കൂടെ അറിയും. കല്യാണപ്പുര പോയാലും പിന്നെ ചാമ്പും. മരിച്ചോടുത്ത് മാത്രം പറയില്ല, മരിച്ചോടുത്ത് മാത്രം, മരിച്ചോടുത്ത് കണ്ട അങ്ങനെ ഉണ്ടാവും. കാരണം എന്താ പറഞ്ഞാല് അവിടെ ഒരു ചെറിയ ബാക്കി എല്ലാ സ്ഥലത്തും. അതുകൊണ്ടാ പറഞ്ഞത് ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ, അള്ളാഹിൽ പ്രതീക്ഷ ഉണ്ടാവും. സാറില്ല പോട്ടെ. വയസ്സായ അമ്മമ്മമാര് വരെ പറയും, വയസ്സായ അമ്മമ്മമാര് വരെ പറയും, വയസ്സായി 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 അങ്ങേയറ്റത്തെത്തിയ അമ്മമ്മമാര് വരെ ഇതിന്റെ മുകളിലേക്ക്. നിങ്ങളിത് എളുപ്പാന്നൊന്നും വിചാരിക്കണ്ടേ, കാരണം ഇതൊക്കെ അങ്ങനത്തെ ഒരു സാധനാണ്. അതൊക്കെ തോഫീക്കുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. അതൊന്നും വല്ലാതെ അങ്ങനെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. തോഫീക്കുള്ളവരോടെ ആവുള്ളൂ. കുറച്ചൊക്കെ ഒരു നട്ടെല്ലും ആഖിറത്തിൽ കുറച്ചൊരു പ്രതീക്ഷയൊക്കെ ഉള്ളവന് ഓൻക്കേ കിട്ടുള്ളൂ, ഓനോടെ ആവുള്ളൂ. ലുഖ്മാൻ അലൈഹിസ്സലാം പറഞ്ഞല്ലോ, ഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, കുറച്ചൊക്കെ നിശ്ചയദാർഢ്യമുള്ളവനോടെ ഇതൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഇതൊക്കെ അല്ലെങ്കിൽ വേ പതറിപ്പോവും. ഉമ്മമ്മമാരൊക്കെ അത് താടിക്കട പിടിച്ച് വലിച്ചിട്ട് ഇതൊക്കെ വെട്ടിക്കൂടെ എനിക്ക് എന്നൊക്കെ പറയും. ചില അമ്മമാരൊക്കെ എന്നെ കണ്ട മാറും. ചില ആൾക്കാരൊക്കെ ആയിരിക്കും ഞാൻ എന്റെ വാപ്പ ഇന്റെ മേൽ താടിയുള്ള ആളാണ്. അപ്പൊ ഓര് വിചാരിക്കും എന്ത് ഒന്നിട്ട് ഇന്നൊക്കെ ബഹുമാനിച്ചിട്ടോ അങ്ങനെ വാപ്പയെന്നൊക്കെ വിചാരിച്ചിട്ട് ബഹുമാനിച്ചൊക്കെ നിന്നിട്ട് പിന്നെയാണ് മനസ്സിലായത് ഇത് മോനാണെന്ന്. അപ്പൊ എന്റെ ഇതിനേക്കാളും വയസ്സ് കുറഞ്ഞ മക്കളുണ്ടാവും ഓൽക്ക്, എന്നെക്കാൾ വയസ്സുള്ള കുട്ടികളുണ്ടാവും ഓൽക്ക്. അപ്പൊ എന്നെ ബഹുമാനിച്ചതിന് ഒരു ഇളിച്ചുണ്ടാവുമല്ലോ. ഇത് കണ്ടാ അറിയാതെ ബഹുമാനിച്ച് പോവും, കാരണം ഇതൊരു സുന്നത്താണല്ലോ. അപ്പൊ ആ തീർക്കും, അതിനൊരു താടി അങ്ങ് പഠിച്ചൂടെ എനിക്ക് എന്നൊക്കെ ചോദിക്കും. വയസ്സായി കാലിട്ടാനായത് ഒക്കെ സഹിക്കേണ്ടി വരും. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇല്ലേ സുഖല്ലേ, ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് റാഹത്തായിട്ട് ഇങ്ങനെ നടക്കാൻ എന്തോ ഒരു സുഖം. ഇത് വെച്ചാല് എല്ലാ കുരുത്തക്കേടുന്നും ആൾ ഓട്ടോമാറ്റിക്കലി, ഞാൻ നേരത്തെ പറയില്ലേ, വെള്ള കുപ്പായിട്ടാൽ ചളിയായ അപ്പൊ ആൾക്കാർ കാണിച്ചു തരും. നമ്മളവിടെ ഇരിക്കാൻ പോയാൽ പറയും അവിടെ ഇരിക്കല്ലേ എന്നറിയും. പറയില്ലേ, അവിടെ ഇരിക്കല്ലേ അറിയാം, നിങ്ങളെ വെള്ള തുണിയാണ് അത്, കറുത്ത വേണ്ടാണെങ്കിൽ കുഴപ്പമില്ല, മറ്റു കസരൊക്കെ തുടച്ചു നിന്നിട്ട് അവിടെ ഇരുത്തും, കാരണം നിങ്ങൾ വെള്ളമാണ് വേഗം ചളിയാവും അറിയും. ഇതേമാതിരി തന്നെ നമ്മൾ എന്തെങ്കിലും കുരുത്തക്കേട് ചെയ്യാൻ വേണ്ടി പോയാൽ, അല്ലെങ്കിൽ പോണെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ കുരുത്തക്കേടിന്റെ അടുത്തുകൂടി നമ്മൾ പോയാൽ അതിനൊക്കെ അതിൻ്റെതായ മാറ്റം ഉണ്ടാവും. ബസ് കയറിയാൽ തട്ടൊന്നും ഇടാത്ത ഐറ്റങ്ങൾ ഉണ്ടാവും. നമ്മൾ ഇതായിട്ട് അവിടെ കയറിയാൽ ഓലിങ്ങനെ വലിച്ചിട്ടിട്ടുള്ളൂ. അപ്പൊ നമ്മളൊരു സുന്നത്താക്കിയാൽ ഓലൊരു ഫർള് ആയത്താക്കിയോളൂ. അപ്പൊ ഉമ്മത്ത് ഫർള് ആയത്താക്കാൻ നമ്മൾ കാരണമാവും. എല്ലായിടത്തും ഭയങ്കര റാഹത്താണ്.
നമ്മളൊരു ചങ്ങായിണ്ട് മുമ്പ് ഈ മറ്റേ നാടവലി ഉണ്ടല്ലോ, നാടവലി എന്നല്ല എന്നെ പറയല് ബൈ, എന്താ പറയല്, ഈ ഒരു കുത്തലൊക്കെ ഉണ്ട്, എന്താ അതിന് പറയല്, കിൽക്കി കുത്ത് അല്ലേ, ഒരു നാട വലിക്കുന്ന സാധനല്ലേ. ആ ഞാൻ കണ്ടില്ല. അപ്പൊ ഓന് ഇതേമാതിരി ഒരു ദിവസം നൂർ മസ്ജിദിലൊക്കെ വന്ന് ഓൻ അൽഹംദുലില്ലാഹ് അള്ളാന്റെ മാർഗത്തിലൊക്കെ ഓനാണ് കോഴിക്കോടത്തെ മാസ്റ്റർ, അതിന്റെ മാസ്റ്റർ ഓനാ. അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അവിടെ ജമാഅത്തൊക്കെ വന്ന് നമ്മളതിന്റെ കമ്പനിയൊക്കെ ആയി, പിന്നെ ജമാഅത്തൊക്കെ പോയി ജീനിയായ അവസ്ഥയിലൊക്കെ ആയി. പിന്നെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇത് ആരാ നിങ്ങൾക്ക് അറിയിച്ചെന്നോട്? ഞാൻ പറഞ്ഞ അറിയില്ല അറിയാം. അപ്പൊ എന്നോട് ഇവിടുത്തെ കിങ് ഇനി ഇതിന്റെ പറഞ്ഞു. ആ അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ദിവസം ചോദിച്ചു, എങ്ങനെയാണ് അതിന്റെ പരിപാടി എന്നൊക്കെ ചോദിച്ചപ്പം എനിക്ക് അതിന്റെ ഫുൾ പരിപാടി പറഞ്ഞു. അതിന്റെ ഫുള്ള് പരിപാടി പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കാന്ന് കാണാൻ പൂതിണ്ടല്ലോ പറഞ്ഞു. അങ്ങനെ ഇങ്ങനെ പോകുമ്പോ ഞാനൊരു ദിവസം ഒരാളെ ബസ് സ്റ്റാൻഡിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് ബൈക്ക് മേലെ. അപ്പൊ വണ്ടിമ്മ കയറി നമ്മളിങ്ങനെ വരുമ്പോൾ KSRTC സ്റ്റാൻഡിന്റെ അവിടെ ഫുട്പാത്ത് മേലെ കുറച്ച് ആൾക്കൂട്ടം കണ്ടു. അപ്പൊ ഞാൻ എന്റെ ബൈക്കുള്ളവനോട് ചോദിച്ചു, എന്താ ഇവിടെ ഒരു ആൾക്കൂട്ടം ചോദിച്ചു. അതാ മറ്റേ നാടവലിയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അവിടെ നിൽക്കുകയാണ്. ഞാൻ അപ്പം തന്നെ വേറെ ചങ്ങായിന്റെ വീടിന്റെ മുമ്പ് വണ്ടി കയറ്റി നിർത്തി, ഓനവിടെ ഇറക്കി. ഞാൻ ആ വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി അവിടെ പോയിട്ട് തിരിച്ചിങ്ങനെ ഫുട്പാത്തുമ്മ കൂടെ വന്ന് ഓനെ വന്ന് നോക്കുമ്പോ ഓനെ കാണാനില്ല. ഓനെ തിരികിട്ട് ഇതിന്റെ ഉള്ളിക്കാക്കിന്. ഇതിന്റെ ഈ ഒരു വലിയ ഗ്രൂപ്പാണല്ലോ, അതിന്റെ ഉള്ളിക്ക് കയറ്റീന് ഇവനെ. ഞാൻ അവിടെ അടുത്ത് വന്ന് ഇവനും കാണില്ല. ഞാൻ പിന്നെ അതിന്റെ മട്ടം നോക്കാൻ ഇവനെ നോക്കിയിട്ട് കാണില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവൻ ഇവിടെ ഉണ്ടാവും വിചാരിച്ച് ഞാൻ അതിന്റെ അടുത്ത് ഇങ്ങനെ ചെന്നപ്പോ ഒരാളിനോട് പറഞ്ഞു, ഉസ്താദ് വേഗം പൊയ്ക്കോളി, ഇത് പറ്റൂല, ഇത് ഹറാമാണ്, വേഗം ഇവിടുന്ന് പൊയ്ക്കോളി പറഞ്ഞിട്ട് ഇന്നാട്ടി ഓൻ അതിന്റെ ഉള്ളിക്ക് കയറ്റും ചെയ്ത്. ഞാൻ അയാളോട് പറഞ്ഞു, ഓനൊന്ന് വിളിക്കുക നിങ്ങൾ പറഞ്ഞു. അവൻ ഓനെ വിളിച്ച്. ഏതായാലും എനിക്ക് കാണാൻ ഭാഗ്യം കിട്ടില്ല. ഞാൻ ഏതായാലും പോയി. പോകുമ്പോ ഓനോട് ഞാൻ പറഞ്ഞു, അന്നെ അയാൾ തിരികെ ഉള്ളിലേക്ക് കയറ്റി, ഇന്നെ ചവിട്ടി പുറത്ത്, എന്തേ കാരണം വെച്ച്. എന്നിട്ട് ഞാനോട് പറഞ്ഞു, ഇതാ വേറൊന്നുമല്ല, ഇതായിട്ട് പഠിച്ച ഞാനിതൊക്കെ എന്നുവെച്ചാ ആൾക്കാർക്ക് തന്നെ ആഗ്രഹമാണ് നമ്മളതില് കുടുങ്ങരുത്, നമ്മളതിൽ കുടുങ്ങരുത്. തിന്മേന്ന് നമ്മളെ നേരത്തെ വെള്ളക്കുപ്പായം പറഞ്ഞ മാതിരി തന്നെ ആൾക്കാർ നമ്മളെ കൈശലാക്കിയോണ്ടെ പോവും. ഇത് സത്യത്തിൽ മഴക്കാലത്ത് വണ്ടിമ പോകുമ്പോ എന്തിടും? കോട്ടിടും. കോട്ടിട്ട കണ്ടാലെന്തുണ്ടാവില്ല? കണ്ടാരുണ്ടാവോ? നല്ല കാറ്റൊക്കെ കയറിയിട്ട് ഇങ്ങനെ ഒരു വലിയൊരു എന്തോ ഒരു സാധനം പോണ മാതിരി ഉണ്ടാവും. പക്ഷെ സംഗതി എന്താണ് പറഞ്ഞാൽ കുപ്പായത്തിനും തുണിയിലൊന്നും എന്താവൂല, ചളിയും വെള്ളമൊന്നും ആവൂല, റാഹത്തായിട്ട് പോവാ. അടുത്തിട്ട് പുറത്തെ കഴിച്ചിട്ടാ മതി. കാണാൻ രസം ഉണ്ടാവൂല, പക്ഷെ സംഗതി എന്തേക്കും? ഇതേപോലെയാണ് ഈ കാലഘട്ടത്തിൽ തിന്മകളുടെ കറ, തിന്മകളുടെ കുറ്റങ്ങൾ കയറാതിരിക്കാനുള്ള ഒരു കോട്ടാണ് സത്യത്തിൽ സുന്നത്ത് എന്ന് പറഞ്ഞത്. സുന്നത്ത് എത്ര ജീവിതത്തിൽ ഉണ്ടാകണോ അത്രയും തിന്മകൾ നാം മനുഷ്യൻ ഒഴിഞ്ഞു പോയി. അതുകൊണ്ട് നമുക്ക് രക്ഷയ്ക്കുള്ള വഴി നമ്മൾ കണ്ടെത്താതിരിക്കലാണ്.
എന്താ നിങ്ങൾ പറയാത്ത? നല്ലത്. ആര് പറഞ്ഞതുപോലെ പോവാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അതിനെ വ്യാഖ്യാനിക്കാതെയും ഇരിക്കുക. തങ്ങൾ അങ്ങനെ ചെയ്തനോ? ചെയ്തോട്ടെ. അത് പൊടി വാർന്നതിനും പിന്നെ പ്ലേറ്റ് ഇല്ലാത്തതിനും ഒന്നും പറയണ്ട, ചെയ്തോട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ജീവിതങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് റമദാൻ മാസമൊക്കെയാണ് പെട്ടെന്നൊക്കെ മാറ്റം വരുത്തിയ ആൾക്കാരെ ആയിരിക്കും എനിക്കെന്തോ ചെറിയ ചെറിയ എന്താ നിങ്ങൾ പറയാത്തെ, ചെറിയ എന്തോ കംപ്ലൈന്റ് ഉണ്ട് ഇവന്, പെട്ടെന്ന് ഇങ്ങനെ താടിയൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു പ്രത്യേക കോലത്തിലൊക്കെ ഇങ്ങനെ വന്നാല് ആകെ പ്രശ്നമായിക്കും. ഇപ്പം ചെയ്താലോ? ഇപ്പം ചെയ്താല് റമദാനാണ് ഏകദേശം എല്ലാവരും ആവട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ റമദാൻ കഴിഞ്ഞിട്ട് പതുക്കെ റെയിൽമക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയാൽ മതി. പെണ്ണുങ്ങൾ ചോദിക്കും, നിങ്ങൾ താടിയൊന്നും പഠിക്കില്ലേ, റമദാനല്ലേ എന്ന് പറയാം. റമദാൻ കഴിഞ്ഞിട്ട് ചോദിക്കും, പെരുന്നാളിന്റെ തലേന്ന് ചിലപ്പോൾ പറയും ഒന്ന് പോയി വൃത്തിയാക്കാളി അറിയും. ഇന്നത്തെ ദിവസം ഒന്നും പാവില്ല, ഇനി നാളെ മറ്റന്നാളെ നോക്കാൻ. 2 ദിവസം കഴിഞ്ഞിട്ട് വരാം നോക്കാന്നറിയും. പിന്നെ അങ്ങനെ പോയി ഇങ്ങനെ പോയാൽ കണ്ട് ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഇല്ലെങ്കിൽ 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 ചോദിക്കും. നമ്മളൊക്കെ സാറ് തൊപ്പിടാതെ ഒക്കെ പുറത്തേക്ക് ഇറങ്ങിയാൽ അപ്പൊ ആൾക്കാർ ചോദിക്കും, നിങ്ങളെ തൊപ്പി എവിടെ പോയി ചോദിക്കും. എന്താണ് ആ എവിടെ തൊപ്പി എവിടെ പോയി എന്ന് വെച്ചാൽ ഓര് നമ്മളെ ഫുൾ ചിത്രം എങ്ങനെയുള്ളത്, ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ അവിടെ ഇറങ്ങി നിന്ന് നിങ്ങളെ അറിയോ? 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 ഒരിക്കലും അറിയില്ല, ഒരിക്കലും അറിയില്ല. നിങ്ങൾ ഇങ്ങനെ പോകും. കാരണം നിങ്ങളെ ഫുള്ള് മനസ്സിലുള്ള പിക്ചർ ഇതാണ്. തലപ്പാവ് കഴിച്ചാൽ തന്നെ ചിലർക്കറിയില്ല, തലപ്പാവ് കെട്ടിയാലും ചിലർക്കറിയില്ല. അതുകൊണ്ട് എന്താ പറഞ്ഞാല് നമ്മൾ നമ്മളെ ജീവിതത്തിലേക്ക് സുന്നത്തുകൾ കുറച്ച് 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 കയറ്റണം. എത്ര കാലം നമ്മളിങ്ങനെ പോവാ, തോല് കഴിച്ച മരം പോലെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരു പ്രതിജ്ഞ എടുക്കുക, ഈ റമദാനോട് കൂടി കുറച്ചൊക്കെ കയറ്റാ, ഒന്നായിട്ട് കയറ്റണ്ട, കുറച്ച് കയറ്റിക്കൂടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹ് നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇഅ്തികാഫ് തുടങ്ങുന്ന ദിവസമാണ്, 21-ാമത്തെ രാവാണ്. ഇനി കുറഞ്ഞ രാവുകളും പകലുകളും ഉള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കാളി. കാരണം അടുത്ത റമദാൻ വരെ ഉണ്ടോന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒരു നല്ല മാറ്റത്തിന് വേണ്ടി നമ്മൾ തയ്യാറാവാം. ഇന്ന് ഇൻഷാ അല്ലാഹ് മഗ്‌രിബോട് കൂടി ആളുകളെല്ലാം വന്ന് തുടങ്ങി, ഇപ്പം തന്നെ തുടങ്ങി അൽഹംദുലില്ലാ. എല്ലാവരും ഇൻഷാ അല്ലാഹ് ശ്രമിക്കിൻ വരാൻ. കൂട്ടുകാരോടൊക്കെ പറയും, ഇനി എന്തെങ്കിലും കാരണത്തിൽ നമുക്ക് പറ്റൂലെങ്കിലും നമ്മളെ കൂട്ടുകാരെങ്കിലും പറഞ്ഞാക്കി, ഓര് വന്ന് ചെയ്താലും അതിന്റെ കൂലിയും അള്ളാഹ് നമുക്ക് തരും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ശ്രമിക്കൂലേ? ഇൻഷാ അല്ലാഹ്. വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ വന്ന് നിൽക്കൽ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് അവരവരുടെ നാട്ടിലും ചെയ്തോളൂ ഇൻഷാ അല്ലാഹ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷെ സ്വന്തം നാട്ടിൽ നിന്ന് പോവാന്നുള്ളത് കുറച്ച് പ്രയാസിക്കും ചിലപ്പം. കാരണം ആരും ഉണ്ടാവില്ല, എല്ലാവരും പള്ളി പൂട്ടി പോകും. അവസാനം നമ്മളൊറ്റക്കും, നമ്മളും പിന്നാര് പിന്നെ അയൽവാസികൾ ആരാണ്? ആരാ? ഖബറാളികൾ. അത് കേൾക്കാന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്തോ ഒരു പേടിയറിയാ ഖബറിനെ. നമുക്ക് വലിയ ധൈര്യമുള്ള ആളുണ്ടാവും, രാത്രി ഒന്ന് അതിലൂടെ പോണെന്ന് പറഞ്ഞാ പള്ളിക്ക് ഒറ്റക്ക് കിടക്കാന്ന്. കാരണം ഖബറാളികൾ ആകെ ഒരു ദുൽമും ചെയ്യാത്ത ആൾക്കാരാരാണ്? ആരാണ് ആരാണ് ഖബറിൽ കിടക്കുന്ന ആള്? ഓലെ എന്ത് ദുൽമ ചെയ്യാനാ? പാവങ്ങൾ. ഓലെ മുകളിൽ കല്ലിട്ട് ഒക്കെ ദമ്മാക്കി മണ്ണുട്ട് ഒക്കെ ശരിയാക്കിയാണ്. എന്നാലും നമുക്ക് ഓലെ പേടിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാ പള്ളിയിൽ കിടക്കണം. എന്തായാലും പള്ളിയിൽ കിടന്ന് ശീലായാലേ പള്ളിപ്പറമ്പിൽ കിടക്കല് എളുപ്പമുള്ളൂ. പള്ളിയിൽ ഇങ്ങനെ കിടന്ന് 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 പള്ളിപ്പറമ്പിലും കിടക്കല്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇത്തിക്കാഫിന് എല്ലാവരും കൂടി അള്ളാഹു നമ്മളെ കൂടുതലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മൾ വഴിയായി പടച്ചവൻ ഒരുപാട് ഖൈറുകൾ നമ്മളിലും നാടുകളിലൊക്കെ ഉണ്ടാവാൻ കാരണമാക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم اكفنا بحلالك عن حرامك وأغننا بفضلك عمن سواك. കരുണ അല്ലാഹുവേ, കൃപയുള്ള പടച്ചവനെ, ഔദാര്യവാനായ അല്ലാഹുവേ, എല്ലാ പാവങ്ങളെയും പുറത്തു തരണേ പടച്ചവനെ, എല്ലാ കുറ്റങ്ങളെയും നീ മാപ്പാക്കി തരണേ പടച്ചവനെ, ഖൈറിന്റെ വഴികളൊക്കെ തുറന്നു തരണേ പടച്ചവനെ, ഷറിന്റെ എല്ലാ വഴികളെയും കൊട്ടിയടക്കണേ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതങ്ങളെ നിനക്കിഷ്ടപ്പെട്ട നിലയിലാക്കണേ പടച്ചവനെ, നിന്റെ ഹബീബായ നബിതങ്ങ സാഹസങ്ങളെ ചര്യയിലാക്കണേ പടച്ചവനെ. യാ അല്ലാ, സുന്നത്തുകളെ അന്വേഷിച്ച് കണ്ടെത്തി ഓരോന്നോരോന്നായി ജീവിതത്തിലേക്ക് പകർത്താൻ ഞങ്ങൾക്ക് തൗഫീഖും അവസരവും തരണേ പടച്ചവനെ. ഞങ്ങളുടെ വഫാത്തിന്റെ സമയം സുന്നത്തുകളെ കൊണ്ട് ഞങ്ങളെ നീ അലങ്കരിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിമാനത്തിന്റെ ഭാഗമാക്കി തരണേ പടച്ചവനെ. നബിതങ്ങ സാഹസങ്ങളോടുള്ള യഥാർത്ഥമായ മഹബത്ത് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ യാഥാർത്ഥ്യമാക്കി തരണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെ വാക്കുകൾ പ്രവർത്തനങ്ങളെല്ലാം നിന്റെ തൃപ്തിക്കനുസരിച്ച് ആക്കി തീർക്കണേ അല്ലാ. ഹബീബ നബിതങ്ങ ശേഷങ്ങളെ ചര്യയിലൂടെ ആക്കി തീർക്കണേ പടച്ചവനെ. ഷെയ്ത്താന്റെ നഫ്സിന്റെ താല്പര്യങ്ങളിൽ നിന്ന്, ചിന്തകളിൽ നിന്ന്, അവന്റെ ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നീ ഞങ്ങളെയും ഞങ്ങളെ കുടുംബങ്ങളെയും കാക്കണേ പടച്ചവനെ. മുഴുവൻ മനുഷ്യരെയും നീ കാക്കണേ പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളെ പരിശുദ്ധമായ റമദാന്റെ നല്ലൊരു ശതമാനം കഴിഞ്ഞുപോയി പടച്ചവനെ. ഞങ്ങൾ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളെ അവസ്ഥയെക്കുറിച്ച് നന്നായി അറിയുന്നവൻ നീയാണ്. ഞങ്ങളുടെ എല്ലാ പാവങ്ങളെയും പുറത്തു തരണേ പടച്ചവനെ. ഞങ്ങളോട് നീ കരുണ കാണിക്കണേ പടച്ചവനെ. ഞങ്ങളോട് നീ വിട്ടുവീഴ്ച ചെയ്യണേ പടച്ചവനെ. യാ അല്ലാ, നിന്റെ തൃപ്തിയും നിന്റെ പൊരുത്തവും തരണേ പടച്ചവനെ. ആഖിറ മുതൽ തുടങ്ങുന്ന ജീവിതം പടച്ചവനെ സുഖത്തിലും സന്തോഷത്തിലാക്കി തരണേ പടച്ചവനെ. തഖ്വയിലാക്കി തരണേ പടച്ചവനെ. ഞങ്ങളെ ദുആനെ കബൂലാക്കണേ അല്ലാ. രോഗികളുടെ രോഗത്തെ ശിഫയാക്കണേ പടച്ചവനെ. ഇഅ്തികാഫിൽ ഇരിക്കുന്നവർക്ക് പടച്ചവനെ അവരുടെ പാവങ്ങളെല്ലാം പുറത്തു കൊടുക്കണേ പടച്ചവനെ. എല്ലാവർക്കും പടച്ചവനെ ഇഅ്തികാഫ് ഇരിക്കാൻ തൗഫീഖ് ചെയ്യണേ പടച്ചവനെ. എല്ലാവരുടെയും എന്തെങ്കിലും ചെറിയ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതിനെ മാറ്റിക്കൊടുക്കണേ പടച്ചവനെ. വരവിനെ എല്ലാവർക്കും എളുപ്പാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഞങ്ങളുടെയും ഞങ്ങളെ കുടുംബങ്ങളെയും എല്ലാവരെയും നിന്റെ ദീനനുസരിച്ച് ജീവിക്കുന്നവരായി നീ ആക്കണേ പടച്ചവനെ. വഴികേടിൽ ആരെയും ആക്കരുതേ പടച്ചവനെ. നിഷേധികളോ അല്ലെങ്കിൽ മുശ്രിക്കീങ്ങളോ മുർത്തദ്ദുകളോ ഒന്നും ഞങ്ങളെ സന്താന തലമുറകളിലോ കുടുംബങ്ങളിലോ ഉണ്ടാക്കരുതേ പടച്ചവനെ.
അള്ളാഹുവെ, റമളാനിനെ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഭാഗ്യവാന്മാരിൽ നീ ഞങ്ങളാക്കണേ പടച്ചവനെ. യാ അല്ലാഹ്, റമളാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന ഒരു കൂട്ടത്തിൽ ഞങ്ങളാക്കരുതേ പടച്ചവനെ. രോഗികളുടെ രോഗത്തെ ശിഫയാക്കണേ പടച്ചവനെ. വിവാഹപ്രായമായ യുവതികൾ, യുവാക്കൾ, അവർക്കെല്ലാം ഇനി അനുയോജ്യമായ നല്ല നിലയിലുള്ള ബന്ധങ്ങൾ നസീബാക്കണേ പടച്ചവനെ. കടങ്ങളിൽ കുടുങ്ങിയവരെ കടങ്ങളെ വീട്ടണേ പടച്ചവനെ. അതിന് നല്ല വഴി ഉണ്ടാക്കണേ പടച്ചവനെ. യാ അല്ലാഹ്, ഉമ്മത്തിനെ നീ കബൂലാക്കണേ അല്ലാ പടച്ചവനെ. യാ അല്ലാഹ്, ഉമ്മത്തിന്റെ സമ്പാദ്യം നന്നാക്കണേ പടച്ചവനെ. ചെലവഴിക്കലിനെ നീ നന്നാക്കണേ പടച്ചവനെ. സക്കാത്തുകൾ കണക്ക് നോക്കി യഥാവിധി പൂർത്തിയാക്കുന്നവരാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഫുഖറാക്കൾക്ക് പടച്ചവനെ യാ അല്ലാഹ് ഖൈറിന്റെ റാഹത്തിന്റെ വഴികളെ തുറന്നു കൊടുക്കണേ പടച്ചവനെ. യാ അല്ലാഹ്, ഞങ്ങളെ ദുആനെ കബൂലാക്കണേ അല്ലാഹ്, ദുആനെ കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ.